രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള എൻ ഐ ഒ എസ് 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 എൽ സി പ്ലസ് ടു കോമേഴ്സ് ഹ്യൂമാനിറ്റീസ് സയൻസ് ഗ്രൂപ്പുകൾ എടുത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ ഏത് പ്രദേശത്തുള്ളവരാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിൽ നിങ്ങൾ എൻഒഎസ് എൽ സി പ്ലസ് ടു എക്സാമുകൾ എഴുതി പാസ് ആകണം എന്നല്ല വിജയിക്കണമെന്ന ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇനി ഒന്നും നോക്കാനിട്ടില്ല ധൈര്യമായിട്ട് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക അപ്പോൾ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക വിവരങ്ങൾ അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഞങ്ങളുടെ ട്യൂഷൻ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല ലോകത്ത് എവിടെയുള്ളവർക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിൽ നിങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഉടൻ തന്നെ ട്യൂഷൻ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളുക